രണ്ടായിരത്തി ഇരുപത്തി നാല് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ മൂന്നാമതും എത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് പാർലമെന്റിൽ ഇപ്പോൾ ബി ജെ പിക്ക് വളരെ വലിയ ഒരു നേട്ടമുണ്ടായിരിക്കുകയാണ്. ഒരു വലിയ വിജയമെന്ന് തന്നെ പറയണം. കാരണം കോൺഗ്രസ് പ്രതീക്ഷിച്ച പോലെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വിചാരിച്ച കണക്ക് കാര്യങ്ങൾ നടന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വലിയ തോതിൽ ഒരു തിരിച്ചടിയാകുന്ന കണക്ക് കാര്യങ്ങൾ സംഭവിച്ചു. അവർ പ്രതീക്ഷ പോലെ നടന്നില്ല. അതോടൊപ്പം തന്നെ ബി ജെ പിയെ എതിർക്കുമെന്ന് വിചാരിച്ചിരുന്നവർ അല്ലെങ്കിൽ പാർലമെന്റിൽ ബി ജെ പിക്കെതിരെ സഖ്യകക്ഷികൾ തന്നെ നിൽക്കുമെന്ന് കരുതിയിടത്ത് കോൺഗ്രസിന് തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയി. അതായത് മോദി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വഖഫ് ഭേദഗതി ബില്ലിൽ കേന്ദ്രത്തെ ഇപ്പോൾ പിന്തുണച്ചുകൊണ്ടാണ് ടി ഡി പിയും ജെ ഡി യുവും അതുപോലെ തന്നെ ശിവസേനയും നിന്നിരിക്കുന്നത് എന്നത് വളരെ അധികം പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വഖഫ് ഭേദഗതി ബില്ലിൽ എൻ ഡി എ സഖ്യകക്ഷികളായിട്ടുള്ള ജനതാദളും അതുപോലെ തന്നെ തെലുങ്കുദേശം പാർട്ടിയും മോദി സർക്കാരിനെ പിന്തുണച്ചിരിക്കുന്നു. വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജു വ്യാഴാഴ്ച അവതരിപ്പിച്ചു. ബോർഡുകൾ ഈ ബില്ല് പാസായാൽ വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കാനുള്ള അവകാശം സർക്കാരിന് നൽകും. മുസ്ലിം സ്ത്രീകളെയും നോൺ മുസ്ലിംസിനും വഖഫ് ബോർഡുകളിൽ ഉൾപ്പെടുത്താനും ബില്ലിൽ നിർദ്ദേശമുണ്ട്. കേന്ദ്രമന്ത്രിയും മുതിർന്ന ജെ ഡി യു നേതാവുമായ രാജീവ് രഞ്ജൻ സിംഗ് പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിക്കുകയും ബില്ല് മുസ്ലിങ്ങൾക്ക് എതിരല്ലെന്നും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും മതപരമായ ഭിന്നത പ്രോത്സാഹിപ്പിക്കുന്നതല്ലെന്നും പറയുകയുണ്ടായി. സുതാര്യത കൊണ്ടുവരാനാണ് നിയമം കൊണ്ടുവരുന്നത്. പ്രതിപക്ഷം അതിനെ ക്ഷേത്രങ്ങളുമായി താരതമ്യം ചെയ്യുന്നു എന്നും പ്രധാന വിഷയത്തിൽ നിന്ന് അവർ വഴിതിരിച്ചു വിടുകയാണ് ചെയ്യുന്നതെന്നും ആയിരക്കണക്കിന് സിഖുകാർ കൊല്ലപ്പെട്ടതെങ്ങനെയെന്നും കെ സി വേണുഗോപാൽ വിശദീകരിക്കണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയെ കൊന്ന ടാക്സി ഡ്രൈവർ ആരാണെന്നും ഇപ്പോൾ അവർ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ജെ ഡി യു നേതാവ് പറഞ്ഞ കാര്യമാണിത്. ക്ഷേത്ര ബോർഡുകളും സ്ഥാപനങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിടുന്നതിൽ സർക്കാരിന് യാതൊരുവിധ പ്രശ്നമില്ലെന്നും ടി ഡി പി പറയുകയുണ്ടായി. ടി ഡി പിയും ജെ ഡി യുവും മാത്രമല്ല, മറ്റൊരു പ്രധാന എൻ ഡി എ സഖ്യകക്ഷിയായിട്ടുള്ള ശിവസേനയും കൂടിയാണ് ഇപ്പോൾ ഇതിനെ പിന്തുണച്ചിരിക്കുന്നത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ബില്ല് മുസ്ലിം സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നുവെന്നും പറയുകയുണ്ടായി. വോട്ട് ബാങ്ക് സംരക്ഷിക്കാനാണ് പ്രതിപക്ഷം ഈ ബില്ലിനെ എതിർക്കുന്നതെന്നും വഖഫിൽ എൺപത്തയ്യായിരം കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ടെന്നും ശിവസേന ആരോപിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു നേട്ടമാണ് ഇപ്പോൾ പാർലമെന്റിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ബി ജെ പിയെ എതിർക്കുമെന്ന് പ്രതിപക്ഷം കരുതിയ ജെ ഡി യു പോലും വലിയ തോതിലുള്ള ഒരു സപ്പോർട്ടാണ് ഇപ്പോൾ സഖ്യകക്ഷികളായിട്ടുള്ള ജെ ഡി യു, അതുപോലെ തന്നെ ടി ഡി പി, അതുപോലെ തന്നെ ശിവസേനയും ബി ജെ പിക്ക് നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം പ്രതിപക്ഷം വിചാരിച്ചിരുന്നത് ഈ ഒരു മൂന്നാം മോദി സർക്കാർ വരുമ്പോഴത്തേക്കും ഈ ഒരു സഖ്യകക്ഷികളുമായിട്ടുള്ള ഈ ഒരു കൂട്ടുകെട്ടിൽ നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് തീരുമാനങ്ങളൊന്നും എടുക്കാൻ സാധിക്കത്തില്ല, ബില്ലുകളൊന്നും പാസ്സാക്കാൻ സാധിക്കത്തില്ല എന്നുള്ള തരത്തിൽ ഉള്ള ഒരു വ്യാമോഹം പ്രതിപക്ഷത്തിനുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. തുടക്കം തന്നെ അത് വളരെ വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ജെ ഡി യുവും ടി ഡി പിയും ബി ജെ പിക്കൊപ്പം അത്രയ്ക്കും കട്ടയ്ക്ക് നിൽക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു ഇന്നത്തെ ഈ ഒരു സഖ്യകക്ഷികളുടെ വളരെ വലിയൊരു പിന്തുണ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ പ്രതിപക്ഷത്തെ പോലും രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു ഈ പറയുന്ന ജെ ഡി യുവും അതുപോലെ തന്നെ ടി ഡി പിയും തന്നെ. വോട്ട് ബാങ്ക് ലക്ഷ്യം വച്ചുള്ള കളിയാണ് ഈ പറയുന്ന കോൺഗ്രസും പ്രതിപക്ഷവും അവിടെ കളിക്കുന്നതെന്നും വളരെ വ്യക്തമായി പറയുകയുണ്ടായി പാർലമെന്റിൽ. എന്തായാലും ഈ മൂന്നാം മോദി സർക്കാർ ഭരണത്തിൽ കയറിയതിന് ശേഷം ഈ സർക്കാർ അധിക നാൾ പോകത്തില്ല എന്ന് പറഞ്ഞിരുന്ന പ്രതിപക്ഷത്തിനാണ് ഇപ്പോൾ വളരെ വലിയൊരു തലവേദനയായിട്ട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു മൂന്നാം മോദി സർക്കാർ, ഈ ഒരു എൻ ഡി എ സർക്കാർ ഇത്തവണയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുകയും അതോടൊപ്പം തന്നെ നടത്തിയെടുക്കേണ്ട കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.